നമസ്കാരം. മലയാളികൾക്കേറെ ഇഷ്ടമുള്ള നടിയാണ് namithapramod. അവരുടെ വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിലടക്കം വൈറലായി മാറാറുണ്ട്. നമിത പ്രമോദിനെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും നമിത പ്രമോദിൻ്റെ സുഹൃത്തുക്കളെക്കുറിച്ചും നമ്മൾ പറയേണ്ടതുണ്ട്. എല്ലാവർക്കും അറിയുന്നൊരു വിഷയമാണ് നമിത പ്രമോദിൻ്റെ സൗഹൃദത്തിൽ ഏറ്റവും കൂടുതൽ ഇണങ്ങി നിൽക്കുന്നത് നമ്മുടെ സ്വന്തം meenakshidileep തന്നെയാണ്. dileep ഇനൊപ്പം ഒരുപാട് സിനിമകൾ namithapramod ചെയ്തിട്ടുണ്ട്. അത്തരത്തിലാണ് ഒരു യാത്രക്കിടെയാണ് മീനാക്ഷിയുമായി namithapramod സംസാരിക്കുന്നതും പിന്നീട് അവർ നല്ല സുഹൃത്തുക്കളായി മാറുന്നതുമെല്ലാം. dileep ഇനൊപ്പം ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ നായികയായി എത്തിയ നടിമാരിൽ ഒരാൾ കൂടിയാണ് namithapramod. എന്നാൽ നടന്റെ മൂത്ത മകൾ മീനാക്ഷിയുടെ ഏതാണ്ട് അതേ പ്രായക്കാരിയാണ് താരം. അതുകൊണ്ട് തന്നെ ഒരു പ്രൊഫഷണൽ ബന്ധത്തിന് അപ്പുറത്തേക്ക് മീനുട്ടി എന്ന് വിളിപ്പേരുള്ള താരപുത്രിയുമായി വളരെ ആഴത്തിലുള്ള സൗഹൃദം നമിത പ്രമോദിനുണ്ട്. ഇടയ്ക്കിടെ മീനാക്ഷി dileep ഇനൊപ്പമുള്ള ചിത്രങ്ങളും സ്റ്റോറികളും നമിതയും അനിയത്തി അഖിതയും ഇൻസ്റ്റാഗ്രാം പേജുകളിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. കുറച്ചു കാലം മുൻപ് പ്രശസ്ത താരം മലയാള യൂട്യൂബ് ചാനലായ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മീനാക്ഷി dileep ഉമായുള്ള തന്റെ സൗഹൃദത്തെക്കുറിച്ച് മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നു. വെറും ഒരു സുഹൃത്ത് മാത്രമല്ല, തന്റെ സഹോദരിയുടെ സ്ഥാനത്താണ് താൻ താരപുത്രിയെ കാണുന്നതെന്നാണ് പ്രശസ്ത നടി വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ എല്ലാ സൗഹൃദങ്ങളിലും എന്ന പോലെ ഈ ബന്ധത്തിലും താൻ ഒരു പരിധി സൂക്ഷിച്ചിട്ടുണ്ടെന്നും നമിത പറഞ്ഞിട്ടുണ്ടായത് ചർച്ചയായി. meenakshi അവളുടെ വീട്ടിൽ എല്ലാവരും വിളിക്കുന്നത് പോലെ ഞാനും മീനുട്ടി എന്ന് തന്നെയാണ് വിളിക്കാറുള്ളത്. മീനുട്ടി എനിക്ക് എൻ്റെ സ്വന്തം സഹോദരിയെ പോലെയുള്ള ഒരാളാണ്. എൻ്റെ ജീവിതത്തിൽ അത്രയും അടുത്ത് നിൽക്കുന്ന ഒരാളാണ് അവൾ. ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഏറ്റവും നല്ല വശം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ബന്ധത്തിൽ എപ്പോഴും ഒരു ബൗണ്ടറി ഉണ്ട് എന്നുള്ളതാണ്. അത് ഞാൻ എൻ്റെ എല്ലാ സൗഹൃദങ്ങളിലും എല്ലാ ഫ്രണ്ട്സുമായിട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിക്കുന്ന കാര്യമാണ്, നമ്മൾ പേഴ്സണൽ കാര്യങ്ങൾ ഒരുപാട് സംസാരിക്കാറുണ്ടോ, ചർച്ച ചെയ്യാറുണ്ടോ എന്നൊക്കെ. ആളുകൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഫ്രണ്ട്സിൻ്റെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാം നമുക്കറിയാം, അല്ലെങ്കിൽ എല്ലാം നമ്മൾ പരസ്പരം തുറന്ന് പറയാറുണ്ട് എന്ന്. പക്ഷേ അങ്ങനെയല്ല. എല്ലാവരുമായിട്ടും വളരെ ആരോഗ്യകരമായ ഒരു ചെറിയ പരിധി ഞാൻ സൂക്ഷിക്കാറുണ്ടെന്നാണ് നടി വിശദീകരിച്ചത്. എൻ്റെ കുടുംബത്തിലുള്ളവരുമായിട്ടും ഒപ്പം മറ്റുള്ള എല്ലാവരുമായിട്ടും ആ ഒരു ബൗണ്ടറി ഉണ്ട്. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഒരു ബൗണ്ടറി ഉണ്ട്, എല്ലാവർക്കും കൊടുക്കുന്ന ഒരു സ്പേസ് ഉണ്ട്. അങ്ങനെയുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ് ഞാനും മീനുട്ടിയും തമ്മിലുള്ളത്, namithapramod പറഞ്ഞു നിർത്തി. നടിയുടെ വെളിപ്പെടുത്തലിൽ നിന്നും അടുത്ത സുഹൃത്തുക്കളാണെങ്കിലും കൂടിയും മീനാക്ഷി dileep ഇന്റെ വ്യക്തി ജീവിതത്തിൽ ഒരു കൃത്യമായ അകലം പാലിച്ചു മാത്രമേ നമിത ഇടപെടാറുള്ളൂ എന്നത് വ്യക്തമാണ്. dileep ഇനൊപ്പം സൗണ്ട് തോമ, വില്ലാളി വീരൻ, ചന്ദ്രേട്ടൻ എവിടെയാ, കമാര സംഭവം തുടങ്ങിയ ചിത്രങ്ങളിൽ namithapramod നായികയായി തന്നെ അഭിനയിച്ചിരുന്നു. നടന്റെ സ്വപ്ന സംരംഭമായ പ്രൊഫസർ ഡിങ്കൻ എന്ന സിനിമയിലും നായികയാകാനിരുന്നത് നമിത തന്നെയായിരുന്നു. എന്നാൽ ആ പ്രൊജക്ട് പിന്നീട് ഉപേക്ഷിക്കുകയായിരുന്നു. സിനിമയിൽ മാത്രമല്ല, ഇന്ന് ബിസിനസ് മേഖലയിലും കൂടി സജീവമാണ് നടി. നമിത പ്രമോദിന്റെ അവസാനമായി തിയേറ്ററിലെത്തിയ സിനിമ നടി സൗബിൻ ഷാഹിറിനൊപ്പമുള്ള അഭിനയിച്ച മച്ചാന്റെ മാലാഖയാണ്. അതേസമയം മീനാക്ഷിയുമായി സൗഹൃദത്തിലായതിനെക്കുറിച്ച് ഒരിക്കൽ നമിത സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരു US ട്രിപ്പിന് പോയതായിരുന്നു. ഞങ്ങൾ അന്നങ്ങനെ കമ്പനിയില്ല. കണ്ടപ്പോൾ തന്നെ വിചാരിച്ചത് അവൾ ജാടയാണെന്നാണ്. അവൾ പൊതുവെ ഒന്നും മിണ്ടാത്ത ഒരാളാണ്. സൗണ്ട് തോമ എന്ന സിനിമ ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം അവൾ ലൊക്കേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാനന്ന് 11th പഠിക്കുന്നത്. എക്സാമിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൾ ഇടം കണ്ണിട്ട് എന്നെ നോക്കുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്, ഞാനും നോക്കുന്നുണ്ട്. എന്ത് ജാടയെന്നാണ് കരുതിയത്. അത് കഴിഞ്ഞാണ് US ട്രിപ്പിന് കാണുന്നത് തന്നെ. അപ്പോഴും ആദ്യം ഇങ്ങനെ തന്നെയായിരുന്നു. ഫ്ലൈറ്റിൽ ഞങ്ങൾ അടുത്തടുത്തായിരുന്നു. ജാടയായതുകൊണ്ട് ഞാൻ മൈൻഡ് ചെയ്തില്ല, കിടന്നുറങ്ങി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഹോട്ട് ചോക്ലേറ്റ് ഓർഡർ ചെയ്യണം. ഫ്ലൈറ്റ് അറ്റൻഡർ ഭയങ്കര സുന്ദരനുമാണ്. അപ്പോൾ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകാമെന്ന് ഞങ്ങൾക്ക് തോന്നുകയും ചെയ്തു. വീണ്ടും വീണ്ടും ഓർഡർ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ സംസാരിച്ചും തുടങ്ങി. അന്ന് തുടങ്ങിയ സൗഹൃദമാണ് മീനാക്ഷിയുമായെന്ന് namithapramod പറയുകയുണ്ടായിരുന്നു. മീനാക്ഷിയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് നമിത നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. dileep ഇന്റെ മകളായതുകൊണ്ടല്ല മീനാക്ഷിയുമായി സൗഹൃദത്തിലായതെന്ന് നമിത വ്യക്തമാക്കുന്നുണ്ട്. meenakshi ആദ്യം കണ്ടപ്പോൾ ഭയങ്കര ജാടയാണെന്ന് തോന്നി. പിന്നീട് ആ ഒരു ഫ്ലൈറ്റ് യാത്രയാണ് ഞങ്ങളെ ഒന്നിപ്പിച്ചതെന്നാണ് നമിത പറയുന്നത്. നമിതയുടെ മിക്ക അഭിമുഖങ്ങളിലും മീനാക്ഷിയെ പറ്റി ചോദ്യം വരാറുണ്ട്. നമിതയുടെ ഫോണിലെ വാൾപേപ്പർ വരെ മീനാക്ഷിക്കൊപ്പമുള്ള ചിത്രം തന്നെയാണ്. നേരത്തെ nadirshaയുടെ മകളുടെ വിവാഹത്തിൽ നമിതയ്ക്കൊപ്പം എത്തിയ മീനാക്ഷിയും അവരുടെ വിവാഹത്തിൽ ഇവർ ഒരുമിച്ച് ഇരുവരും അവതരിപ്പിച്ച നൃത്തവുമൊക്കെ ഏറെക്കാലം സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ഒന്നായിരുന്നു. നമിതയുടെ ബിസിനസ് സംരംഭത്തിന്റെ ഉദ്ഘാടനത്തിന് വന്നതും ഏറ്റവും തിരക്കുള്ള സമയമായിട്ടും മീനാക്ഷിയോടുള്ള നമിതയുടെ കെയറിങ്ങും ഒക്കെ ആ സമയത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അടുത്തിടെയും മീനാക്ഷിയുടെ സിനിമ എൻട്രിയെക്കുറിച്ച് നമിത വ്യക്തമാക്കിയിട്ടുണ്ട്. അത് വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഇടയ്ക്കിടെ meenakshi സിനിമയിലേക്കോ എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ വരാറുണ്ട്. അതൊക്കെ കണ്ടിട്ട് അവൾ പുച്ഛിക്കുകയാണ് ചെയ്യാറുള്ളതെന്ന് നമിത പറയുന്നു. അതുപോലൊരു വാർത്ത കണ്ടപ്പോൾ ഞാനും അവൾക്ക് അയച്ചു കൊടുക്കുകയുണ്ടായി. അതിന് മറുപടിയായി പുച്ഛിക്കുന്ന ഒരു സ്മൈലിയാണ് അവൾ എനിക്ക് അയച്ചതെന്ന് നമിത വെളിപ്പെടുത്തി. സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇത്തരം കാര്യങ്ങളൊന്നും അവൾ പൊതുവെ ശ്രദ്ധിക്കാറില്ല. കാരണം പലതും ടോക്സിക്കായ കാര്യങ്ങൾ തന്നെയാണ്. അവൾ വളരെ ഫ്രണ്ട്ലിയാണ്. പുറത്തുള്ളവരോട് അധികം സംസാരിക്കാത്ത ഭയങ്കര പാവമായിട്ടുള്ള ഒരു കുട്ടിയാണ് അവൾ. ഭയങ്കര ഇന്നസെന്റ് ആയിട്ടുള്ള കൊച്ചാണ് meenakshi എന്നുമാണ് നമിത പറഞ്ഞിരുന്നത്. അതേസമയം മീനാക്ഷിക്കൊപ്പം അടിച്ചു പൊളിച്ച ഒരു ദിവസത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമിത പ്രമോദിന്റെ പോസ്റ്റും വൈറലായിരുന്നു. നമിതയുടെ സമ്മർ ടൗൺ കഫേയിൽ meenakshi എത്തിയപ്പോൾ എടുത്ത ഫോട്ടോകളാണ് എന്ന് ഹാഷ്ടാഗിൽ നിന്ന് വ്യക്തമായിരുന്നു. വയറും നിറഞ്ഞു, കൂടെ മനസ്സും നിറഞ്ഞു എന്നാണ് ഫോട്ടോകൾക്കൊപ്പം നമിത കുറിച്ചിരുന്നത്. Pause, eat, drink some Coco Loco, relax home, summer town cafe എന്നൊക്കെയാണ് ഹാഷ്ടാഗുകൾ നൽകിയത്. നമിതയ്ക്കൊപ്പം meenakshi എടുത്ത ഒരു സെൽഫിയും നമിതയുടെ meenakshi പകർത്തിയ കുറച്ചധികം ചിത്രങ്ങളുമാണ് പങ്കുവച്ചിരുന്നത്. എന്തായാലും ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. നമിത പ്രമോദും മീനാക്ഷി dileep ഉമായുള്ള സൗഹൃദ നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ചർച്ചാ വിഷയം തന്നെയാണ്. ഇരുവരും ഇടയ്ക്കിടെ ഔട്ടിംഗ് പോകുന്ന ഫോട്ടോകളും ഇൻസ്റ്റാഗ്രാമിലൂടെ സ്റ്റോറിയായിട്ടും പോസ്റ്റുകളായെല്ലാം പങ്കുവെക്കാറുമുണ്ട്. ഇടക്കാലത്ത് ഇരുവരും തെറ്റിപ്പിരിഞ്ഞു എന്നൊക്കെയുള്ള ഗോസിപ്പുകളും വലിയ രീതിയിൽ വന്നിരുന്നു. എന്നാൽ അതെല്ലാം കാറ്റിൽ പറത്തി വളരെ സന്തോഷകരമായിട്ട് തന്നെയാണ് ഇവരുടെ സൗഹൃദം മുന്നോട്ട് പോകുന്നതെന്നാണ് പറയുന്നത്. MBBS പഠനം പൂർത്തിയാക്കിയ meenakshidileep ഇപ്പോൾ കൊച്ചിയിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഡെർമറ്റോളജിസ്റ്റായി ജോലി ചെയ്യുകയാണ്. namithapramod സിനിമകൾ ഇപ്പോൾ വളരെയധികം സെലക്റ്റീവായി മാത്രമേ ചെയ്യാറുള്ളൂ. അതേസമയം ബിസിനസ് കാര്യങ്ങൾ തിരക്കിലുമാണ്. സമ്മർ ടൗൺ കഫേ എന്ന റെസ്റ്റോറന്റും പെപ്രിക്ക എന്ന പേരിൽ ഒരു മെൻസ് വെയർ ബൊട്ടീക്കും നടത്തി വരുന്ന താരം തിരക്കിലാണിപ്പോൾ. കൊച്ചിയിൽ തന്നെ ആയതിനാൽ സമയം കിട്ടുമ്പോഴൊക്കെ നമിതയും മീനാക്ഷിയും സമയം ചെലവഴിക്കാറുമുണ്ട്.